അങ്ങനെ മക്കളെ, ഇതേ അങ്ങ് കടൽ കടന്ന് ഗോക്കപ്പനെ തേടി വീണ്ടും ചോക്ലേറ്റ് ബോക്സസ് എത്തിയിരിക്കുന്നു. ഗോക്കപ്പനെ മാത്രമല്ല കേട്ടോ, ഞങ്ങളെല്ലാം തേടി എത്തിയിരിക്കുന്നു. ഇത്തവണ കൊടുത്തു വിട്ടതല്ല, നമ്മുടെ മീനൂട്ടൻ നേരിട്ട് ലാൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ലാൻഡ് ചെയ്ത സമയത്ത് ഗോക്കപ്പനും എനിക്കും എപ്പിക്കും അച്ഛനും കണ്ണനും ഒക്കെ ആയിട്ട് കൊടുത്തു വിട്ട കേട്ടോ. എന്ത് എങ്ങനെ എവിടെ തുടങ്ങണം എന്ന് അറിയാതെ ഞാൻ വഴിമുട്ടി നിൽക്കുക കേട്ടോ. നിങ്ങളിത് കാണുന്നുണ്ടല്ലോ അല്ലേ? ഞാൻ ഭയങ്കര ചോക്ലേറ്റ് ലവറാണോന്ന് ചോദിച്ചാൽ അല്ല, പക്ഷേ എനിക്കിത് കഴിച്ചു നോക്കാൻ ഒടുക്കത്തെ കൊതിയായിട്ട് വയ്യ കേട്ടോ. കൊതിയായിട്ട് വയ്യ എന്ന് പറയുമ്പോൾ ഞാനിത് ഓൾറെഡി കഴിച്ചു, എന്നാലും നിങ്ങളെയും കൂടെ ഒന്ന് കൊതിപ്പിക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ടാട്ടോ ഞാൻ ഇങ്ങനെ പറഞ്ഞത്. അപ്പോൾ നമുക്ക് മിഠായി പൊട്ടിക്കൽ ചടങ്ങിലേട്ട് അങ്ങോട്ട് കടക്കാം കേട്ടോ. ആദ്യം തന്നെ ഡയറി ബോക്സ് ഒന്ന് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഇങ്ങനൊരു ബ്രൗഷർ പോലെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിനകത്ത് എന്തൊക്കെയുണ്ടെന്ന്: vanilla cup, salted toffee, chocolate velvet, hazel smooth, അങ്ങനെ എന്തൊക്കെയോ വെറൈറ്റീസ് ചോക്ലേറ്റ്സ് കേട്ടോ. അപ്പോൾ തുറക്കുമ്പോൾ തന്നെ ഇങ്ങനെയാണ്. അടുത്ത സെക്ഷൻ തുറക്കുമ്പോൾ ഈ പറഞ്ഞ സാധനങ്ങളെല്ലാം ഇവിടെ നിരത്തി വെച്ചിരിക്കുന്നു. ഇതിൽ മെയിനായിട്ട് പറയേണ്ടതെന്ന് വെച്ചാൽ എല്ലാത്തിന്റെയും രണ്ടെണ്ണം വീതമുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കിതിനകത്ത് കഴിച്ച് നോക്കിയതിൽ എല്ലാത്തിനും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ടേസ്റ്റ് കേട്ടോ. എനിക്കിതിനകത്ത് കഴിച്ച് നോക്കിയത് ഹേസൽ സ്മൂത്താട്ടോ ഇഷ്ടപ്പെട്ടത്. നല്ല രുചിയായിരുന്നു. ഇതേ കണ്ടല്ലോ, ഫുൾ ക്രീമിന്റെ കളി കേട്ടോ. അതായത് നല്ല റിച്ച് ക്രീമിന്റെ ടേസ്റ്റാണ്, ഒന്നും തന്നെ പറയാനില്ല. ഇതേ കൊണ്ടുവന്ന ആൾ കഴിക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഈ കൊണ്ടുവന്ന എല്ലാ ബോക്സിലും എന്റെ ഫേവറേറ്റ് ഏതാണെന്ന് ചോദിച്ചാൽ അതാ ഈ സാധനം കേട്ടോ. ഇത് എന്താ ബട്ടർ കുക്കി എന്നാണോ പറയേണ്ടതെന്ന് എനിക്കറിയത്തില്ല. ബട്ടറിന്റെ ടേസ്റ്റും എനിക്ക് നിങ്ങളോട് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ടേസ്റ്റ് കേട്ടോ ആ കുക്കിക്ക്. പിന്നെ ദേ നമ്മുടെ ബദാം ചോക്ലേറ്റിൽ ഇട്ടതുണ്ടായിരുന്നു. പിന്നെ സ്നിക്കേഴ്സിന്റെ കുറേ വെറൈറ്റി ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഈ സ്ട്രോബെറി അതുപോലെ തന്നെ ബട്ടർ സ്കോച്ച് ഒക്കെ കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ സ്ട്രോബെറി ടേസ്റ്റ് എങ്ങനെ ആയിരിക്കും എന്നറിയാൻ എനിക്ക് ഭയങ്കര ക്യൂരിയോസിറ്റി ആയിട്ട് ഞാനെടുത്ത് കഴിച്ച് നോക്കിയപ്പം ഞാൻ ആദ്യം വിചാരിച്ചു അതിന്റെ നടുക്ക് സ്ട്രോബെറിയുടെ എന്തെങ്കിലും വരുമായിരിക്കുമെന്നാണ്. പക്ഷേ അല്ല കേട്ടോ, ഈ ബാറ്ററിൽ, ഈ ചോക്ലേറ്റ് ബാറ്ററിൽ എന്താ സ്ട്രോബെറി ചേർത്തിട്ടുണ്ട്. നടുക്ക് നമ്മുടെ നോർമൽ സ്നിക്കേഴ്സിന്റെ ആ ഒരു ഫില്ലിങ് തന്നെയാണ് വരുന്നത്. പക്ഷേ ഈ ചോക്ലേറ്റ് ബാറ്ററിൽ സ്ട്രോബെറിയുടെ എനിക്ക് തോന്നുന്ന എസൻസ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ എന്നെ കൂടുതൽ ആകർഷിച്ചത് ആ ബട്ടർ കുക്കി കേട്ടോ. ഒരു രക്ഷയില്ല, റിച്ച് ബട്ടർ ടേസ്റ്റായിരുന്നു.